Vasanthy's super വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈ നെക്ക് ബ്ളൗസ് തയ്ക്കുന്ന ഫുൾ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ വേണ്ടത് നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസില്ലേ, നാലെണ്ണം, രണ്ട് ലൈനിങ്ങും രണ്ട് നോർമൽ തുണിയും, ആ നാലെണ്ണം കൂടി ഒരുമിച്ച് ഇതുപോലെ തയ്ച്ചു കൊടുക്കുക. തുണികൾ ഇതുപോലെ ഓർഡറിൽ വേണം വെക്കാനായിട്ട്. ഫസ്റ്റ് ലൈനിങ് തുണി വെക്കുക, സെക്കൻഡ് ബ്ലൗസ് തുണി വെക്കുക, തേർഡും ബ്ലൗസ് തുണി വെക്കുക, ഫോർത്ത് ലൈനിങ് തുണി വെക്കുക. നിവർത്തി വെച്ചാൽ നമുക്കിതുപോലെയാണ് കിട്ടുക. ഇനി നമുക്ക് കപ്പിന് ആവശ്യമായ ടക്ക് ഇടുന്നതിൻ്റെ അളവ് മാർക്ക് ചെയ്യാം. പോയിൻ്റ് വരുന്നത് നാലാണ്. അപ്പോൾ നമ്മൾ നാലേ കാല് വേണം എടുക്കാനായിട്ട്. ഇതുപോലെ, അതായത് നാല് എന്ന് പറയുന്നത് നാല് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ തുന്നാനുള്ള തുണിയും കൂടി നാലേ കാല് വേണം എടുക്കാനായിട്ട്. താഴത്തെ അളവ് എന്ന് പറയുന്നത് മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ തുന്നാനുള്ള തുണിയും കൂടെ വെച്ച് മൂന്നേ കാലിന് മാർക്ക് ചെയ്യുക. അല്ലെങ്കിൽ കാലിഞ്ച് വിട്ടിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. അതായത് അളവിനെന്ന ബ്ലൗസിൽ എത്രയാണോ ഉള്ളത് അതിൽ നിന്ന് കാലിഞ്ച് അധികം വെച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട്. ഈ ടക്കിൻ്റെ അളവ് എന്ന് പറയുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ മൂന്നിഞ്ച് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ തയ്ച്ചു കൊടുക്കുക. ഫ്രണ്ട് പാർട്ടിൻ്റെ മറ്റേ തുണിയും ഇതുപോലെ തന്നെ അളന്നിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. ഒരു ബ്ലൗസ് തയ്ക്കേണ്ട എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അടുത്തത് ഈ ടക്കിൻ്റെ അളവാണ്. അത് രണ്ടേ മുക്കാലാണ് വരിക. അപ്പോൾ മൂന്നിഞ്ച് വേണം എടുക്കാനായിട്ട്. ഹൈനെക്കിൻ്റെ ഭാഗം ഒഴികെ മറ്റെല്ലാം തന്നെ സാധാ ഒരു ബ്ലൗസ് തയ്ക്കുന്ന പോലെ തന്നെയാണ് തയ്ക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് വെച്ച് നിങ്ങൾക്ക് സാധാ ബ്ലൗസും ഈസിയായിട്ട് തയ്ക്കാൻ പറ്റും. ഒരു ബ്ലൗസ് തയ്ക്കുക എന്ന് വെച്ചാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യം തന്നെയാണ്. മനസ്സ് വെച്ചാൽ ഈ വീഡിയോ മുഴുവനായും കണ്ടാൽ സാരി ബ്ലൗസ് വളരെ എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റും. ഇനി കൈക്കുഴിയുടെ ഭാഗത്ത് വരുന്ന ടക്കാണ് തയ്ക്കാൻ പോകുന്നത്. ഇതിന് പ്രത്യേകിച്ച് അളവെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ദാ ഇതുപോലെ അങ്ങ് മടക്കി കൊടുത്താൽ മതി. കൈക്കുഴിയുടെ ഭാഗത്ത് വരുന്ന ഈ ടക്ക് എങ്ങനെയാണ് ഇടേണ്ടതെന്ന്, എങ്ങനെയാണ് അടിക്കേണ്ടതെന്ന് ഞാൻ മുന്നേയുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ നാലാമതായിട്ട് ഇവിടെ ഒരു ടക്ക് കൂടി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഹൈനെക്ക് ബ്ലൗസിൻ്റെ ഈ തുണി മുറിക്കുന്ന വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് വേണം ഇത് കാണാനായിട്ട്, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവുകയില്ല. ഇതേ അളവിൽ മറ്റേ പാർട്ടും തയ്ച്ചെടുക്കുക. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ കഴുത്ത് വരുന്ന ഭാഗത്ത് എങ്ങനെയാണ് ഫ്രണ്ട് പീസിൻ്റെ ഹൈനെക്ക് ഭാഗം ചേർത്ത് തയ്ക്കുന്നത് നോക്കാം. ഇത് കണ്ടില്ലേ, ഈ ടിക്ക് മാർക്ക് ഇട്ട സ്ഥലത്താണ് നമ്മൾ ഈ കഴുത്ത് ഫ്രണ്ട് പീസിൻ്റെ കഴുത്ത് രണ്ടും കൂട്ടിച്ചേർത്തടിച്ചല്ലോ, അത് അവിടെയാണ് കറക്റ്റായിട്ട് വരേണ്ടത്. ഈ പോയിൻ്റ് ഒരിക്കലും മാറിപ്പോകരുത്. കറക്റ്റ് പോയിന്റിൽ വെച്ച് തന്നെ വേണം നമ്മൾ തയ്ച്ച് തുടങ്ങാനായിട്ട്. ഹൈനെക്ക് ബ്ലൗസ് തയ്ക്കുമ്പോൾ കുറച്ച് റിസ്ക്കുള്ള ഒരു ഭാഗമാണിത്. രണ്ട് തുണിയുടെയും പോയിൻ്റ് ചെയ്ത മാർക്കുകൾ ഒരേ സ്ഥലത്ത് തന്നെ വരണം. ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് എന്ന് പറയുന്നത് രണ്ട് തുണിയും കൂടി ഉള്ളതാണ്, ലൈനിങ് തുണിയും ബ്ലൗസ് തുണിയും കൂടിയുള്ളതാണ്. അപ്പം ആദ്യം ലൈനിങ് തുണി വെക്കുക, അതിന് മേലെ ബ്ലൗസ് തുണി വെക്കുക. അതിനുശേഷം പിന്നെ ഫ്രണ്ട് പീസിൻ്റെ ഈ ഹൈനെക്ക് പാർട്ട് വെച്ചിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കുക. ഭാഗം മാറിപ്പോകാതെ ശ്രദ്ധിക്കണം. നല്ല ഭാഗം മോശം ഭാഗമൊക്കെ ഉണ്ട്, അതൊക്കെ ശ്രദ്ധിച്ച് വേണം തയ്ക്കാനായിട്ട്. ഇവിടെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് തന്നെ തയ്ച്ച് കൊടുക്കണം. ഹൈനെക്ക് ബ്ലൗസും സാധാ ബ്ലൗസും തമ്മിൽ സ്റ്റിച്ചിങ്ങിൽ ഈ ഒരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു കടമ്പ കടന്ന് കിട്ടിയാൽ പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഹൈനെക്ക് ബ്ലൗസ് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ മറ്റേ പാർട്ടും ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. ഈ കറക്റ്റ് പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് വേണം ഇനി തയ്ക്കാനായിട്ട്. ഇവിടെ ഒരു മാർക്ക് പോയിൻ്റ് ഉണ്ട്, അത് ശ്രദ്ധിക്കണം. ഇത് തയ്ച്ചു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി തയ്ച്ചു കൊടുക്കണം. ഡബിൾ സ്റ്റിച്ച് വേണം അവിടെ. ഇതുപോലെ മുഴുവനായും തയ്ച്ചെടുത്ത് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെയാണ് കിട്ടുക. ഇപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ ഹൈ നെക്ക് തയ്ച്ച് കഴിഞ്ഞു. ഇതപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ താഴത്തെ ഭാഗം പടി വെച്ച് തയ്ച്ചു കൊടുക്കണം. അതിന് രണ്ടര ഇഞ്ച് വീതിയിലുള്ള തുണിയെടുക്കുക. അത്രയും നീളത്തിൽ തന്നെ എടുക്കണം. അതായത് സാധാ ബ്ലൗസിന് നമ്മൾ ബാക്ക് പാർട്ട് തയ്ച്ചു കൊടുക്കാറില്ലേ, അതുപോലെ തന്നെ തയ്ച്ചു കൊടുക്കുക. ഇനി ബാക്കിയെല്ലാം സാധാ ബ്ലൗസ് തയ്ക്കുന്ന പോലെ, സാധാ സാരി ബ്ലൗസ് തയ്ക്കുന്നത് പോലെ തന്നെയാണ് തയ്ച്ചു കൊടുക്കേണ്ടത്. ചേർത്ത് തയ്ച്ചു കൊടുത്തതിന് ശേഷം അത് തുറന്നിട്ട് പതിച്ച് ഇതുപോലെ പതിച്ച് തയ്ച്ചു കൊടുക്കുക. ഇതൊക്കെ ചെയ്യാൻ വളരെ ഈസിയാണ്. അടുത്തതായി പടിവെക്കാൻ ഉപയോഗിച്ച തുണിയുടെ മറ്റേ ഭാഗം കുറച്ച് മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക. അടുത്തതായി നമ്മൾ ബ്രേസർ കട്ടിൻ്റെ ബാൻഡ് വെക്കാനുള്ള തുണി മുറിച്ചെടുക്കാം. വീതിയുള്ള ഒരു പീസ് തുണി എടുത്തിട്ട് ഇതുപോലെ വെക്കുക. ഈ കട്ടിങ് വന്ന ബ്രേസർ കട്ടിങ് വന്ന ഭാഗത്ത് ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. നമ്മൾ ബാൻഡ് വെക്കാൻ എടുത്ത തുണിയുടെ അടിഭാഗത്ത് ആ കാണുന്നത് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ്. നമ്മളിപ്പോൾ വരച്ചത് ഫ്രണ്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ ഭാഗത്തുള്ള ആ കട്ടിങ്ങിൻ്റെ അവിടെയാണ് നമ്മൾ വരച്ചത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പടിയെടുക്കുമ്പം ബാക്ക് പാർട്ടിനേക്കാളും മുക്കാലിഞ്ച് താഴ്ത്തി അധികം എടുക്കേണ്ടതുണ്ട്. അതുപോലത്തെ ആറ് പീസ് നമ്മൾ മുറിക്കണം. അതിൽ രണ്ടെണ്ണം മറ്റുള്ള നാലെണ്ണത്തിനേക്കാൾ ഒന്ന് കുറച്ച് കാലിഞ്ച് അധികം ആയിട്ട് എടുക്കണം. രണ്ട് ബാൻഡുകളും ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ ബ്രേസർ കട്ടിങ്ങിൻ്റെ താഴത്തെ അളവ് മൂന്നേ കാലാണല്ലോ എടുത്തത്. അതേ മൂന്നേ കാലിഞ്ച് ഇവിടെ എടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് കുഴിച്ചവിടെ മുറിച്ച് കൊടുക്കണം. എങ്ങനെയാണ് മുറിക്കുന്നതെന്ന് കണ്ടോളൂ. ഞാനിവിടെ രണ്ട് ബാൻഡും ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മേലെ കാണുന്ന തുണിയാണ് ഇതുപോലെ മുറിച്ച് കൊടുക്കുന്നത് ആദ്യമായിട്ട്. രണ്ട് ബാൻഡിൻ്റെയും മേലെ വരുന്ന തുണിയാണ് ഇതുപോലെ ആദ്യമായിട്ട് മുറിച്ച് കൊടുക്കുന്നത്.
അതിനുശേഷം ഉള്ളിൽ വെക്കുന്ന തുണിയുണ്ടല്ലോ രണ്ടാമതായിട്ട്, അതാണ് പിന്നീട് മുറിച്ച് കൊടുക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ രണ്ടാമത്തെ തുണി അതിന് കണക്കായിട്ട് തന്നെ മുറിച്ച് കൊടുക്കുക. ഏറ്റവും അടിയിലുള്ള മൂന്നാമത്തെ തുണി ഇതുപോലെ മുറിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് കാലിഞ്ച് അധികമായിട്ട് തന്നെ വേണം. അതെന്തിനാന്ന് വെച്ചാൽ പിന്നീട് മടക്കിയടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികമായിട്ട് അവിടെ വെച്ചിരിക്കുന്നത്. അടുത്തതായി നമ്മൾ ചെയ്യുന്നത് ബാൻഡ് ഇത് ഇതുപോലെ പിടിപ്പിച്ച് കൊടുക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് ഈ ടക്ക് കൂട്ടി അടിച്ച് പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ മടക്കി കൊടുക്കണം. ഇവിടെ ഇപ്പോൾ രണ്ടും ഒരേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബാൻഡിൻ്റെ വീതിയൊക്കെ ഒരുപോലെ ആയിരിക്കണം, ടക്കിൻ്റെ അളവൊക്കെ ഒരുപോലെ ആയിരിക്കണം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ദേ ഇവിടെ മാത്രം ഒരു കാലിഞ്ചോളം മുറിച്ചിട്ട് കൊടുക്കണം. ഈ ബാൻഡിൻ്റെ തുണി അത് ഇത്രയും വരെ മാത്രം. ഇതുപോലെ മറ്റേ പാർട്ടിലും ദാ ഇവിടെ കണ്ടോ, ഇവിടെ മാത്രം ഒരു കാലിഞ്ചോളം മുറിച്ച് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ അത് മുറിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ കഴുത്ത് നല്ല ലൂസായി വരും. കഴുത്തിൻ്റെ ലൂസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മുറിച്ച് കൊടുക്കുന്നത്. അങ്ങനെ മുറിച്ച് കൊടുത്തതിന് ശേഷം ദേ ഇവിടെ കണ്ടോ, ഇത് മടക്കി അടിക്കേണ്ട തുണിയാണ്. അല്പം വീതി കൂടിപ്പോയതുകൊണ്ടാണ് ഞാനിത് മുറിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ദേ ഇതുപോലെ മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇവിടെ തുണി അങ്ങനെ ഇളകിപ്പോകുന്നില്ല, തുണി നൂലൊന്നും അങ്ങനെ വലിഞ്ഞു പോകില്ല. മറ്റേതും അതുപോലെ തന്നെ തയ്ച്ച് കൊടുക്കുക. ഇനി നമ്മൾ തയ്ക്കാൻ പോകുന്നത് ഹുക്കുകൾ തുന്നാനുള്ള പടികളാണ്. അത് രണ്ട് ഭാഗത്തും പടി വെച്ച് കൊടുക്കുക. ഇതൊക്കെ ബ്ലൗസ് തയ്ക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതാ നമ്മുടെ ബ്ലൗസ് ഇതാ ഇത്ര വരെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡ് കൂട്ടിയടിക്കണം, കഴുത്ത് വെക്കണം, കൈ വെക്കണം. ഇതാണ് നമ്മുടെ അടുത്ത പണികൾ. അളവ് ബ്ലൗസിന് എത്രയാണോ വണ്ണം എന്ന് വെച്ചാൽ അതുപോലെ നോക്കിയിട്ട് മാർക്ക് ചെയ്ത് സൈഡ് കൂട്ടിയടിക്കുക. നമ്മൾ സൈഡ് അടിക്കുമ്പോഴൊരിക്കലും സ്ട്രെയിറ്റായിട്ട് അടിക്കരുത്. ഇതുപോലെ ഇച്ചിരി ഒരു കാലിഞ്ചോളം പുറത്തേക്ക് വളച്ചിട്ട് വേണം അടിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ബ്ലൗസ് ഇടുമ്പോൾ ഭയങ്കര ടൈറ്റായി വരും. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇനി നമ്മൾ കൈ അടിക്കാനാണ് പോകുന്നത്. കൈക്ക് ബോർഡറൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ളൊരു തുണിയാണ് കൈക്ക് വരുന്നതെങ്കിൽ ഇതുപോലെ അടിക്കുന്നതായിരിക്കും നല്ലത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ലൈനിങ്ങിൻ്റെ മേലെ കൈയുടെ തുണി ഇതുപോലെ മടക്കി അടിക്കുക. ഇതുപോലെയാണ് കൈ ഉണ്ടാവുക. ഇനി നമ്മൾ കൈക്ക് വേണ്ടുന്ന നീളവും വണ്ണവും ഒക്കെ അളന്നിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ കൈ തയ്ച്ച് കൊടുക്കുക. ഇങ്ങനെ കൈ അടിച്ചതിന് ശേഷം കൈ തിരിച്ചിട്ടിട്ട് നമുക്ക് ആവശ്യമുള്ള നീളത്തിനധികം ഉണ്ടെങ്കിൽ അത് മുറിച്ച് കളഞ്ഞതിന് ശേഷം പിന്നെ ഇതുപോലെ കൈക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി കൈ ചേർത്ത് തയ്ച്ച് കൊടുക്കുക.
രണ്ട് കൈയും ഇതുപോലെ അടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴുത്തില്ലേ, കഴുത്തിൻ്റെ നമ്മളെ ബ്ലൗസിൻ്റെ കഴുത്ത് വേറൊരു തുണിയിൽ വെച്ചിട്ട് മുറിക്കണം. ആ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി പോയിട്ടുണ്ട്. ഇത് മേലെ കാണുന്നത് അതുപോലെ മുറിച്ചിട്ടുള്ള തുണിയാണ്. അത് വെച്ചിട്ടാണ് മറ്റേ കഴുത്തടിക്കാൻ വേണ്ടിയിട്ട് മുറിക്കുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ബ്ലൗസിൻ്റെ കഴുത്ത് മുറിച്ചതുണ്ടല്ലോ, അത് വേറൊരു വലിയ തുണിയിൽ വെച്ചിട്ട് നമ്മൾ വരച്ചിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് തന്നെ മുറിച്ചെടുക്കുക. അതിനുശേഷം ഒന്ന് മുറിച്ചതിന് ശേഷം മറ്റേതിന് രണ്ട് കഴുത്തുണ്ടല്ലോ, അപ്പം ഒരു ഭാഗം മറ്റേ ഭാഗം. അപ്പോൾ ഒരു ഭാഗത്തിന് വേണ്ടി മുറിച്ചതിന് ശേഷം മറ്റേ ഭാഗം കൂടെ മുറിച്ചിട്ട് ഇതുപോലെ കൂട്ടിയടിക്കുക രണ്ടും കൂടിയിട്ട്. അതുപോലെ കൂട്ടിയടിച്ചതിന് ശേഷം കഴുത്തിന് വെച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ വെച്ച് പിടിപ്പിക്കുമ്പം കറക്റ്റ് സെൻറ്റർ പോയിന്റിൽ തന്നെ വെച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ ചേർത്തടിച്ചതിന് ശേഷം തുണി തിരിച്ചിട്ടിട്ട് മേലെ കൂടി ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ തുണിയുടെ കരഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഇത്രയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് തീർന്നു. ഇനി അത് തുന്നി കൊടുക്കുക, ഹമ്മിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ ഹമ്മിങ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ബ്ലൗസ്, ഹൈ നെക്ക് ബ്ളൗസ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. Thanks for watching. Thank you.